ഹലോ, ഇന്ന് ഒരു യാത്രയ്ക്കായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് കൃഷ്ണനെ അപ്പൂസിനെ ഒന്ന് ഒരു സിനിമ കാണിക്കാൻ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അവരാദ്യമായിട്ടാണ് സിനിമ കാണാൻ പോണത്. അപ്പോൾ അതിൻ്റെ ത്രില്ലിലാണ് രണ്ട് പേരും. എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് പോകാം. നമ്മൾ യാത്ര പോകുന്നത് വർക്കല എസ് ആർ തിയേറ്ററിലായിട്ടാണ് നമ്മൾ പോകുന്നത്, സിനിമ കാണാൻ പോകുന്നത്. ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ കാണാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ത്രില്ലിലാണ് അവർ. ഇതാണ് നമ്മളെ നമ്മളെ പ്രദേശത്തിൻ്റെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുക. നല്ല ഭംഗിയാണ്, വയലും മരങ്ങളും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പം നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്താനയാണ്, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല ഞെക്കാടടുത്ത് മുത്താന എന്ന സ്ഥലമാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഞെക്കാട്ട് ഞെക്കാട് എന്ന സ്ഥലത്തോട്ടാണ് പോണത്. അവിടെ നിന്ന് തിരിഞ്ഞാണ് വർക്കലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഞെക്കാട് എത്താറായി. ഇതാണ് ഞെക്കാട് ജംഗ്ഷൻ. ഇവിടെ നിന്ന് തിരിഞ്ഞാണ് നമ്മൾ വർക്കലോട്ട് പോകുന്നത്. അപ്പോൾ വർക്കലോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കൃഷ്ണ അപ്പൂസ് നല്ല ത്രില്ലിലാണ്, ആദ്യമായിട്ട് സിനിമ കാണാൻ പോണതിൻ്റെ ത്രില്ലിലാണ്.
കൃഷ്ണയ്ക്ക് വെള്ളം വേണമെന്ന് ഇടയ്ക്ക് വെച്ച് പറഞ്ഞ് അങ്ങനെ ഒരു ബേക്കറിയിൽ കയറി വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്ക് അവിടെ ഡിസ്കഷനാണ്, ജ്യൂസ് വേണോ നാരങ്ങ വെള്ളം വേണോ ഡിസ്കഷനാണ്. അവസാനം അത് ഫിക്സ് ചെയ്തു, വാട്ടർ മെലൺ ജ്യൂസ് കുടിക്കാമെന്ന് ഫിക്സ് ചെയ്ത് അങ്ങനെ വാട്ടർ മെലന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ പാലച്ചിറ എന്ന സ്ഥലത്ത് എത്താറായി. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, തിയേറ്ററിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പാലച്ചിറ എന്ന സ്ഥലത്തോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എന്താണ് കുടിച്ചതെന്ന് അറിയാമോ? ഞാൻ ജ്യൂസാണ് കുടിച്ചത്. ഏത് ജ്യൂസാണെന്ന് അറിയാമോ? തണ്ണിമത്തൻ ജ്യൂസ്.
അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. വർക്കല എസ് ആർ തിയേറ്ററിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അച്ഛനും കൃഷ്ണയും കൂടെ ടിക്കറ്റ് എടുക്കാൻ പോയി നിൽക്കുകയാണ്.
എന്നിട്ട് കുറച്ച് ലേറ്റായതുകൊണ്ട് ലേറ്റായാണ് എത്തിയത്. സിനിമയൊക്കെ കണ്ട് അവസാനം ഇറങ്ങി. നല്ല സൂപ്പർ സിനിമയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു, നമുക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അടിച്ച് പൊളിച്ചു.